ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
പിണറായി സർക്കാർ ഭരണകാലത്ത് ജനജീവിതം ദുസ്സഹമാക്കി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്ത് പ്രതിഷേധിച്ചു.
കൂടി ചാർജ് വർദ്ധിപ്പിക്കുമെന്നുള്ള ഒരു നയപ്രഖ്യാപനം.
ആണ് സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ വൈദ്യുതി ചാർജ് അടിക്കടി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2017-ലും 2019-ലും 2022-ലും 2023-ലും അഞ്ചാം തവണയാണ് 2024-ൽ പിണറായി ഗവൺമെന്റിന്റെ ഈ വൈദ്യുതി വകുപ്പിന്മേൽ വൈദ്യുതി വകുപ്പ് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത്രമാത്രം രൂക്ഷമായ പ്രശ്നം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ എന്ന് പറഞ്ഞാൽ വെറും വർധനവല്ല, യൂണിറ്റിന് 16 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു യൂണിറ്റിന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ പാവപ്പെട്ട വൈദ്യുതി ഗുണഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഒരു യൂണിറ്റിന് 16 രൂപ വർദ്ധിച്ചു എന്ന് മാത്രമല്ല, ഗതികേട് കൊണ്ടാണ് ഞാൻ വർദ്ധിപ്പിച്ചത് എന്ന് പറയുന്ന നിസ്സഹനായ ഒരു വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്.
പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് president advocate Sherry George, A P Arjun, Asif TMS, Nasar TMS, Kalathumpadi Mustafa, Muhsin Enanthi, Ajin Kulakkandam, Rahul Panakkadan, Samad Chanthakkunnu, Moorkhan Manu തുടങ്ങിയവർ സംസാരിച്ചു. സുബിൻ കല്ലേമ്പാടം, സലീം മുക്കട്ട, പട്ടിക്കാടൻ ഷാനവാസ്, റെനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ചീനി ചെറിയാപ്പു തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫിറോസ് മയ്യന്താനി സ്വാഗതവും ഫാൻസാബ് താമരക്കുളം നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.